2014-ലാണ് പട്ടീശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത്. 10 വർഷം കഴിഞ്ഞിട്ടും 70% മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാവേരി ട്രൈബ്യൂണൽ വിധി പ്രകാരം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന 3 TMC വെള്ളം സംസ്ഥാനത്തിന് ശേഖരിക്കാം. ഇതിന്റെ ഭാഗമായാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഈ വിധിയുടെ കാലാവധി 2032-ൽ അവസാനിക്കും. മന്നവൻ ചോലയിൽ ഒഴുകിയെത്തുന്ന വെള്ളം ശേഖരിക്കാനായി 38.2 മീറ്റർ ഉയരവും 140 മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത്.
Kanthalloor പഞ്ചായത്തിലെ കുടിവെള്ളത്തിനും കൃഷിക്കാവശ്യമായ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ശീതകാല പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിൽ ഇപ്പോൾ ചൂടും ഒക്കെ ചെറിയ രീതിയിൽ അനുഭവപ്പെടുമ്പോഴും വരൾച്ചകൾ വരുന്ന സമയത്തും മഴയില്ലാതൊക്കെ വന്നപ്പോഴും ഈ ഡാം പണിതിരുന്നെങ്കിൽ കർഷകർക്ക് വളരെയേറെ ഉപകാരമായേനെ.
തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാന്തല്ലൂരിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ തുടക്കത്തിൽ തമിഴ്നാട് ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനെ മറികടന്നാണ് നിർമ്മാണം തുടങ്ങിയത്. തുടക്കത്തിൽ 24 കോടി രൂപയായിരുന്നു അടങ്കൽ തുക. തുടർന്ന് 46.8 കോടി രൂപയായി വർദ്ധിപ്പിച്ചു. ശേഷം 66 കോടി രൂപയിലേക്ക് എത്തിയതോടെയാണ് പണി പുനരാരംഭിച്ചത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 14 കോടി രൂപ ഡാം അനുബന്ധ കനാലുകളുടെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരുന്നു. സർവേ നടപടികൾ നടന്നുവെങ്കിലും പിന്നീട് മുൻപോട്ട് പോയില്ല. kanthalloor മേഖലയിലെ ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും ഡാം നിർമ്മാണം കരുത്താകുന്ന സാഹചര്യം കണക്കിലെടുത്ത് നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.